ഈ കാണുന്ന കടൽ വെള്ളത്തിൽ കുളിച്ചാൽ നിങ്ങൾക്കിനി ഒരു അസുഖങ്ങൾ പോലും ഉണ്ടാകില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാനുള്ളത് നമ്മുടെ കൊച്ചിയിലെ പുതുവൈപ്പ് എന്ന് പറയുന്ന ബീച്ചിലാണ്. നമ്മളിവിടേക്ക് ഇന്ന് കുളിക്കാൻ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, എന്നാൽ പലരും മറന്നു പോയിട്ടുള്ള കാര്യം. ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ വെച്ചൊരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ കുളിച്ചുകൊണ്ട് നിന്നാണ് കേട്ടോ. എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഒരുപാട് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ബീച്ചിലേക്ക് വരുന്നത് ബീച്ച് കാണാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മൾ ആരും വെള്ളത്തിലേക്ക് ഇറങ്ങാറില്ല. എല്ലാവരും കരയിൽ നിന്ന് ഇതിൻ്റെ ഒരു കാറ്റൊക്കെ ആസ്വദിച്ചിട്ട് തിരിച്ചു പോകും. എന്നാൽ ഞാൻ പറയുന്നത്, നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ബീച്ച് കാണാൻ വരുന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഒരു വട്ടമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി ഒന്ന് കുളിക്കണം. അതായത് നമ്മുടെ ശരീരമൊക്കെ നല്ലപോലെ നനയുന്ന രീതിയിൽ ഒന്ന് കുളിക്കണം. വെറുതെ കാല് നനച്ചിട്ട് കയറരുത്, ഒന്ന് കുളിച്ച് കയറണം. അത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു വെള്ളം, അതായത് ഒരു കടൽ വെള്ളം നമുക്ക് ഒരുപാട് ഒരുപാട് നമ്മുടെ ഒരു ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്കിന്നിന് ഒരുപാട് ഗുണം തരുന്നൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ കടൽ വെള്ളത്തിൽ ഒരുപാട് ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ധാതുക്കൾ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അഴുക്കുകളെ പൂർണ്ണമായിട്ട് ഇളക്കി കളയുകയും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഈ ഒരു ഓയിൽ സ്കിൻ ഉണ്ടാവില്ല, മിക്കവാറും എല്ലാവർക്കും ഓയിൽ സ്കിൻ ആയിരിക്കും. അപ്പം ഇങ്ങനെ ഓയിൽ സ്കിന്നുള്ളവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഓയിൽ ഇളക്കി കളയാനും അതുമാത്രമല്ല നമ്മുടെ ചർമ്മത്തിൻ്റെ തിളക്കം കൂട്ടാനും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കടൽ വെള്ളത്തിന് അത്രമാത്രം കഴിവുകളുണ്ട്. അന്നേരം ഇപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ശരീരത്തിന് പുറത്ത് തൊലിയുടെ മുകളിലുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ ഈ ഒരു കടൽ വെള്ളത്തിൽ ഒരിക്കലും കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുള്ളിലെ അസുഖങ്ങളും ഈ ഒരു പുറത്ത് കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു കടൽ വെള്ളത്തിൽ ഒരുപാട് മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിനുള്ളിൽ ഉള്ളിലുണ്ടാകുന്ന ഈ നീർക്കെട്ട്, പേശി വലിവ്, അങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഒരുപാട് പേർക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രായം ചെന്ന അമ്മമാർക്കൊക്കെ എപ്പോഴും നല്ല സന്ധിവേദന ഉണ്ടാവാറുണ്ട്, അകത്ത് നീർക്കെട്ടുണ്ടെന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും നിങ്ങൾ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും കൊണ്ടുവന്ന് ഇതുപോലെ കടൽ വെള്ളത്തിൽ ഒന്ന് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്നിട്ടുള്ള കംപ്ലീറ്റ് നീരിറക്കം എല്ലാം മാറിക്കിട്ടും. അതുമാത്രമല്ല ഒരുപാട് ധാതു ലവണം അടങ്ങിയിട്ടുള്ള നമുക്ക് പ്രതിരോധശേഷി കൂട്ടാനുള്ള ഒരുപാട് ഘടകങ്ങൾ ഈ ഒരു വെള്ളത്തിലുണ്ട്. നമുക്ക് എപ്പോഴും നമ്മൾ കുളിക്കുമ്പോൾ നല്ല കടൽ വെള്ളത്തിൽ നമുക്കറിയാം ഒരുപാട് അഴുക്കുകൾ കെട്ടിക്കിടന്നിട്ട് ഒരുപാട് ഈ കൊച്ചി തന്നെ ഒരുപാട് ബീച്ചുകളുണ്ട് അങ്ങനെ അഴുക്ക് കെട്ടി കിടക്കുന്ന ബീച്ചുകൾ. അപ്പോൾ അങ്ങനെയുള്ള ബീച്ചിൽ കുളിക്കരുത്, ഇതുപോലെ നല്ല വെള്ളമുള്ള ബീച്ചിൽ മാത്രമേ കുളിക്കാവൂ. അത് മാത്രമല്ല ഒരുപാട് നേരം കുളിക്കരുത്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ശേഷം കുളിച്ചതിന് ശേഷം നിങ്ങൾ നല്ല വെള്ളത്തിൽ കുളിക്കുകയും വേണം. അങ്ങനെ നമ്മൾ ഡയറക്റ്റ് ഈ വെള്ളത്തിൽ കുളിച്ചിട്ട് കയറി പോകരുത്. നല്ല വെള്ളത്തിൽ കുളിച്ച് നമ്മുടെ ദേഹത്തുള്ള ഈ ഒരു ഉപ്പുകൾ മുഴുവനായിട്ട് നമുക്കിത് ഇളക്കി കളയുകയും വേണം. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ നമ്മുടെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ആൾക്കാർക്ക് നമുക്കറിയാം, അവർക്ക് ഒരുപാട് മാനസികമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു വർക്കിൻ്റെ പ്രഷർ കൊണ്ടും അതുപോലെ വീട്ടിലെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഒരുപാട് ആളുകൾ ശരിക്കും പറഞ്ഞ് ഈ മാനസികമായിട്ട് തളർന്ന് ഉറക്കമൊന്നുമില്ലാതെ ഇരുന്ന് വലിയ വലിയ ബുദ്ധിമുട്ടുമായിട്ട് നേരിട്ട് മുമ്പോട്ട് പോകുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പോലും, അതായത് മാനസികമായി ബുദ്ധിമുട്ട് നേരിടുന്നവർക്കും അതല്ലെങ്കിൽ ഉറക്കക്കുറവുള്ളവർക്ക് പോലും നമുക്ക് ഈ ഒരു വെള്ളത്തിൽ വന്ന് കുളിച്ച് കഴിഞ്ഞാൽ അവരുടെ കംപ്ലീറ്റ് പ്രശ്നങ്ങളും മാറി കിട്ടും. കാരണം നമ്മൾ ഈ ഒരു വെള്ളത്തിൽ കുളിക്കുന്നതിലൂടെ നമ്മുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മളോട് ഇറക്കി വെക്കും. നമ്മൾ എത്ര നേരം നമ്മൾ ഈ ഒരു തിര, നമുക്കറിയാം നമ്മൾ കടലിൽ വന്നാൽ അവിടെ എത്ര നേരം തിര തിര നോക്കിയിരുന്നാലും നമുക്ക് മടുക്കുകയില്ല. അതുപോലെയാണ് നമ്മുടെ കടൽ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ. ഞങ്ങളിപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കൂടുതലായി. അപ്പം കുളിച്ച് അങ്ങ് ഒരു ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്ത് പോയി നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയൊക്കെ പോയി കുളിച്ചിട്ട് അവിടെ നിന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ കടൽവെള്ളത്തിൽ കുളിക്കുന്നതിൻ്റെ ആ ഒരു ഗുണങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് വന്നതും ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചതും. അങ്ങനെയാണ് നമ്മൾ ഫോണൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് ഫോൺ എടുത്തിട്ട് ഇവിടെ വെച്ചിപ്പം വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് നേരം കുളിച്ചു കേട്ടോ. നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ആ ഒരു കോലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് നേരം കുളിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറഞ്ഞതിന് തൊട്ട് നമുക്കിത് ഓർമ്മ വന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞതിന് തൊട്ട് എല്ലാവരും ഒന്ന് എല്ലാവരും എപ്പോഴെങ്കിലും നിങ്ങൾ ചുമ്മാ ഇരിക്കുമ്പോഴെങ്കിലും അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസമോ ശനിയാഴ്ച ദിവസമെങ്കിലും നിങ്ങൾ അടുത്തുള്ള ബീച്ചിലേക്ക് പോകണം. നമ്മുടെ ഞങ്ങളുടെ കൊല്ലം സൈഡിലൊക്കെ ഞങ്ങൾ മിക്കവാറും ഞങ്ങൾ ബീച്ചിലേക്ക് പോകാറുണ്ട്. ഞങ്ങൾക്ക് വളരെ തൊട്ടടുത്താണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ബീച്ചിലേക്ക് വന്നിട്ട് ആരും കരയിലേക്ക് നിൽക്കാതെ എല്ലാവരും വെള്ളത്തിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് മാക്സിമം ഒന്ന് നനഞ്ഞ് അത് തന്നെ നമുക്ക് വലിയൊരു റിഫ്രഷ്മെൻ്റ് ആണ് ശരീരത്തിന്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ചുമ്മാ എടുത്തതാണ്. മാക്സിമം ഷെയർ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.